വീണ്ടും പൂത്ത പ്രണയം. നടി ദിയയുടെ കാമുകനെ തേടിയവർക്കും ആശ്വാസം. ആളെ കണ്ടല്ലോ, കൊള്ളാം ചെക്കൻ. ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാകുമെന്ന് പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ. പഴയ സങ്കടങ്ങളൊക്കെ തീർന്നു. കഴിഞ്ഞ ദിവസമാണ് താൻ വീണ്ടും പ്രണയത്തിലാണെന്ന വെളിപ്പെടുത്തലുമായി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ സമൂഹമാധ്യമത്തിൽ ഒരു ചിത്രം പങ്കുവച്ചത്. മോതിരമണിഞ്ഞ ദിയയുടെ കയ്യിൽ ഒരാൾ പിടിച്ചു നിൽക്കുന്നതായിരുന്നു പോസ്റ്റ്. ഞാൻ യെസ് പറഞ്ഞു എന്ന അടിക്കുറിപ്പോടെയാണ് ചിത്രം പങ്കുവച്ചത്. ചിത്രം വൈറലായതോടെ ദിയയുടെ പ്രിയതമനെ തേടുകയായിരുന്നു ആരാധകർ. ദിയയുടെ സുഹൃത്ത് അശ്വിനാണ് ചിത്രത്തിലെന്നാണ് പലരും പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ അത് അശ്വിൻ തന്നെയാണെന്ന് വ്യക്തമാവുകയാണ്. അശ്വിൻ ഗണേഷ് തന്നെയാണ് ദിയയ്ക്കൊപ്പമുള്ള തന്റെ ചിത്രം പങ്കുവച്ചത്. ദിയയെ മോതിരമണിയിക്കാനായി തയ്യാറായി നിൽക്കുന്ന അശ്വിന്റെ ചിത്രമാണ് പങ്കുവച്ചത്. ഈ ഒരു അവസരത്തിന് വേണ്ടി ഒരു വർഷം മുഴുവൻ ഞാൻ കാത്തിരുന്നു. എന്റെ പ്രണയം സ്വീകരിച്ചതിന് നന്ദിയെന്നാണ് അശ്വിൻ ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ട് സമൂഹമാധ്യമത്തിൽ കുറിച്ചത്. ദിയ കണ്ണുകെട്ടി നിൽക്കുന്നതും മോതിരവുമായി അശ്വിൻ തൊട്ടപ്പുറത്ത് നിൽക്കുന്നതുമാണ് ചിത്രത്തിൽ. ഇരുവരുടെയും സുഹൃത്തുക്കളും ഒപ്പമുണ്ട്. നേരത്തെയും ദിയയും അശ്വിനും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിൽ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ദിയ അത് നിഷേധിച്ചിരുന്നു. ആദ്യ പ്രണയം ബ്രേക്കപ്പായതിനു ശേഷം എപ്പോഴും ദിയയുടെ വീഡിയോയിലും ചിത്രങ്ങളിലുമെല്ലാം അശ്വിനും ഒപ്പമുണ്ടായിരുന്നു. ദിയയും അശ്വിനും വിവാഹം ചെയ്യണമെന്ന് പലപ്പോഴും ആരാധകരും ഇരുവരുടെയും ഫോട്ടോയ്ക്ക് താഴെ കമന്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.